Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പോൾ എന്തെല്ലാം, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളും സുഖമായിട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ മലബാറികളുടെ സ്പെഷ്യൽ കല്ലുമ്മക്കായ നിറച്ചതിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കല്ലുമ്മക്കായൻ്റെ ക്ലീനിങ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കല്ലുമ്മക്കായ ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയലാണ്. അപ്പോൾ അതിൻ്റെ തോടിൻ്റെ പുറത്തൊക്കെയുള്ള എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കത്തിനെ കൊണ്ടൊന്ന് ചുരണ്ടി കളയുക. എന്നിട്ട് അതൊന്ന് കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് തോട് തുറന്ന് വരും. അപ്പോൾ അതിനുള്ളിലൊരു പാമ്പ് പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് കളഞ്ഞിട്ടില്ലെങ്കിൽ വയറുവേദന വരുന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പുറത്തു നിന്നൊന്നും കല്ലുമ്മക്കായ നിറച്ചത് കഴിക്കരുതെന്ന് പറയുന്നത്. അവർ ഇതിങ്ങനെ ക്ലീനാക്കാതെ ആയിരിക്കും മിക്കവാറും എടുക്കുക. മൊത്തം ക്ലീനാക്കാൻ കുറച്ച് പണിയുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ചെയ്യുമ്പോൾ അത് ക്ലീനാക്കിയിട്ടാണ് ഉപയോഗിക്കാറ്. അപ്പോൾ മൊത്തം അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് വെള്ളത്തിലിട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. ആദ്യം തന്നെ ഞാനൊരു മിക്സിൻ്റെ ജാറിൽ ഒരു കപ്പ് തേങ്ങയാണ് ഇടുന്നത്. അപ്പോൾ തേങ്ങ അധികം ഉപയോഗിക്കുന്നതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് കറിവേപ്പില ചപ്പും ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് വലിയ ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. നന്ന പേസ്റ്റാക്കി മാറ്റേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം കുഴഞ്ഞ് ഉണ്ട ഉരുളകളാക്കി എടുക്കാൻ പറ്റുന്ന സമയമാവുന്നത് വരെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കല്ലുമ്മക്കായൻ്റെ ആ ഒരു വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഓരോരോ ഉരുളകളാക്കിയിട്ട് ഞാൻ ഈ കല്ലുമ്മക്കായയുടെ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെന്ത് ചെയ്യണം, ആവി കയറ്റിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ അടുപ്പത്ത് ആവി പാത്രം വെച്ചിട്ടുണ്ട്. ഇനി മൊത്തം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് ആവി കയറ്റാൻ വേണ്ടി നമുക്ക് വെക്കാം. ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചാൽ തന്നെ ഈ കല്ലുമ്മക്കായ വെന്ത് വന്നോളും. അടുത്തതായി നമുക്ക് കല്ലുമ്മക്കായ പൊരിക്കാനുള്ള മസാല തയ്യാറാക്കാം. അതിലേക്കായി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി മുളക് പൊടിയാണ് ഇടേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള അളവിന് അനുസരിച്ചിട്ട് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് കലക്കിയെടുക്കാം. ഇനി ഒന്നുമില്ല, നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കല്ലുമ്മക്കായ മുക്കിയിട്ട് നെയ്ക്കത്തിട്ട് പൊരിക്കാം. വെളിച്ചെണ്ണയിൽ പൊരിക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കുക, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇത് വേവാനൊന്നുമില്ലല്ലോ, പൊടിയൊക്കെ ഒന്ന് വേവേണ്ട ഒരു സമയം വരെ അതിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലൊരു നാടൻ സ്റ്റൈലിലുള്ളൊരു കല്ലുമ്മക്കായ നിറച്ചതാണ് ഇവിടെ പൊരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളതും.
തീർച്ചയായും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.